പുണ്യനദിയായ pampa യിൽ കുളിച്ചാണ് ഭക്തർ മല കയറി വരുന്നത്. നീലിമല, അപ്പാച്ചിമേട്, മരക്കൂട്ടം, ശരം, ശബരിപീഠം, ശരംകുത്തി വഴി സന്നിധാനത്തെത്തുന്നു. 18-ാം പടി കയറി അയ്യപ്പസ്വാമിയെ ദർശിച്ച് മാളികപ്പുറത്തും ദർശനം നടത്തുകയാണ്. എന്നാൽ ചില ഭക്തർ സന്നിധാനത്തിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള ഭസ്മക്കുളത്തിൽ കുളിക്കാറുണ്ട്. തപസ്സിനിയും ശബരികന്യകയുമായ ശബരി യോഗാഗ്നിയിൽ ദഹിച്ച സ്ഥാനത്ത് അവരുടെ സ്മരണയ്ക്കെന്നോണം ഭസ്മവാഹിനി വിലസുന്നു. ഇതൊരു പുണ്യതീർത്ഥമാണെന്നുള്ള സംഗതിയെ ഗണ്യമാക്കാതെ ജനങ്ങൾ പെരുമാറുന്നതുകൊണ്ട് ജലം പലപ്പോഴും സാമാന്യത്തിലധികം ദുഷിച്ചു പോകുന്നുണ്ട്.
ಕನ್ಯಾಸ್ವಾಮಿ ಸ್ನಾನ ಮಾಡುವ ಸ್ಥಳ. ಸ್ವಾಮಿ ಸ್ನಾನ ಮಾಡಿದ ಮೇಲೆ ಕನ್ಯಾಸ್ವಾಮಿಗಳು ಸ್ನಾನ ಮಾಡಬೇಕು. ಸ್ವಾಮಿಯೇ ಶರಣಮಯ್ಯಪ್ಪ. ಸ್ವಾಮಿ ಕನ್ಯಾಸ್ವಾಮಿ ಕೊಳದಲ್ಲಿ, ಅಪ್ಪಚ್ಚಿ ಕೊಳದಲ್ಲಿ ಸ್ನಾನ ಮಾಡಬೇಕು, ಭಸ್ಮ ಕೊಳದಲ್ಲಿ ಸ್ನಾನ ಮಾಡಬೇಕು.
ഇപ്പോൾ ദർശനം വന്നാൽ ഇവിടെ വന്ന് പുണ്യം കിട്ടാൻ വേണ്ടിയാണ് ഭസ്മക്കുളത്തിൽ മുങ്ങുന്നത്. ഞങ്ങൾ Sabarimala ദർശനത്തിന് വന്നേക്കുന്ന തൃശ്ശൂർ ജില്ല ദേശമംഗലം പഞ്ചായത്തിൽ നിന്ന് 24 പേരുണ്ട്. ഗുരുസ്വാമിയായിട്ട് 29 വർഷമായി ഞങ്ങൾ കൂട്ടുകുടുംബം കൂട്ടുകാർ എല്ലാവരും കൂടിയാണ് വന്നേക്കുന്നത്. നമ്മുടെ കുഞ്ഞുസ്വാമി കൂടെ ഉണ്ട്, കന്നിസ്വാമിയാണ്.
ഈ തീർത്ഥത്തിൽ മുഴുകുന്നത് പാപനാശത്തിന് കാരണമാകുന്നു എന്നാണ് പ്രസിദ്ധി. എന്നാൽ ആചാരനിഷ്ഠന്മാർ മാത്രം ഈ പതിവിനെ ആചരിക്കുന്നു എന്ന് പറയാം. എത്ര ദുഷിച്ച ജലമായിരുന്നാലും ഇതിലുള്ള സ്നാനം രോഗഹേതുകമായി കാണുന്നില്ല. ഏത് രോഗത്തെയും അകറ്റുകയാണ് ചെയ്യുന്നത്. ഒരു പുണ്യതീർത്ഥമായ ഭസ്മക്കുളത്തിൽ സന്നിധാനത്തിലെത്തുന്ന ഭക്തന്മാർ സ്നാനം ചെയ്യുക പണ്ട് മുതൽക്കേയുള്ള പതിവാണ്. ഈ തീർത്ഥത്തിൽ മുഴുകുന്നത് പാപനാശത്തിന് കാരണമാകുന്നു എന്നാണ് പ്രസിദ്ധി. ഭക്തർ ഈ കുളത്തിൽ മുങ്ങി ക്ഷേത്ര തിരുമുറ്റത്തെത്തി കൊടിമരച്ചുവട്ടിൽ നിന്നാണ് ശയനപ്രദക്ഷിണം തുടങ്ങുന്നത്. പക്ഷെ തീർത്ഥാടന കാലത്ത് സന്നിധാനത്ത് ശയനപ്രദക്ഷിണം അനുവദിക്കത്തില്ല. മാസപൂജ സമയത്തും ഉത്സവകാലത്തും മാത്രമാണ് ശയനപ്രദക്ഷിണത്തിന് അനുമതിയുള്ളത്.
ഇരുമുടിത്താണ്ടും കയറ്റി 18-ാം പടി കയറി അയ്യപ്പൻ്റെ ദർശനം കഴിഞ്ഞ് ഇവിടെ ഭസ്മക്കുളത്തിൽ കുളിക്കാൻ വന്നു. കുളിച്ചതിന് ശേഷം നെയ്യഭിഷേകം കഴിഞ്ഞ് നമ്മൾ പ്രസാദവും മേടിച്ച് തിരിച്ചു പോകുന്നു.
ഭസ്മക്കുളത്തിലെ ജലം ജനങ്ങൾ ദുഷിപ്പിക്കുന്നതിനാൽ അതിൽ കുളിക്കുവാനായിട്ട് പലരും മടിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഭസ്മക്കുളത്തിലെ ജലം ശുദ്ധീകരിക്കുന്ന സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ കുളിക്കുന്നവർ സോപ്പും എണ്ണയും ഉപയോഗിക്കുവാൻ പാടില്ല. ഭസ്മക്കുളത്തിൽ മുങ്ങി ഈറനോടുകൂടി വന്ന് അയ്യപ്പസ്വാമിയുടെ മുൻപിൽ ശയനപ്രദക്ഷിണം നടത്തുമ്പോൾ ഏത് ഭക്തനും അതിൻ്റെ പരകോടിയിലെത്തുകയാണ് ചെയ്യുന്നത്.